ഒരുപാട് ജീവജാലങ്ങളും വൈവിധ്യമാർന്ന സസ്യജാലങ്ങളുമുണ്ട് നമ്മുടെ ഈ ഭൂമിയിൽ. ചിലയിടങ്ങളിൽ മാത്രം കാണുന്ന സസ്യങ്ങളും ജീവജാലങ്ങളും അക്കൂട്ടത്തിലുണ്ട്. ഭൂമിശാസ്ത്രപരമായ ഒറ്റപ്പെടലാണ് ഇത്തരം എൻഡമിക് സ്പീഷീസുകൾക്ക് കാരണമാകുന്നത്. വ്യത്യസ്തങ്ങളായ ജീവജാലങ്ങളുടെ കാഴ്ചയൊരുക്കുന്ന ഭൂമിയിലെ ചിലയിടങ്ങളെക്കുറിച്ച് അറിയാം. ഇതിൽ ഒന്നാണ് socotra. ഏഷ്യൻ രാജ്യമായ യമനിലെ അത്ഭുത ദ്വീപാണ് socotra. ഇവിടത്തെ മരങ്ങളിൽ മൂന്നിലൊന്നും ഭൂമിയിലെ മറ്റൊരിടത്തും കാണാനാകാത്തതാണ്. നിവർത്തിയ കുടയുടെ ആകൃതിയിലുള്ള ഡ്രാഗൺ ബ്ലഡ് ട്രീയാണ് ഇക്കൂട്ടത്തിലെ താരം. സാധാരണ മരങ്ങളുടെ കറ വെള്ള നിറത്തിലോ നിറമില്ലാത്തതോ ആണെങ്കിൽ ഡ്രാഗൺ ബ്ലഡ് ട്രീയുടെ കറയ്ക്ക് നിറം ചോര ചുവപ്പാണ്. തടിയൻ മരമായ കുക്കുംബർ ട്രീ, കുപ്പി പോലെയുള്ള പൂമരം, ഡെസേർട്ട് റോസ് തുടങ്ങിയവയും ഇവിടുത്തെ അത്ഭുത കാഴ്ചകളാണ്. ചെറിയ കാലുകളും നീണ്ട ശരീരവുമായി പാമ്പിനെ അനുസ്മരിപ്പിക്കുന്ന പല്ലി, വിവിധ നിറങ്ങളിലെ ഞണ്ടുകൾ എന്നിങ്ങനെ 800ഓളം എൻഡമിക് വർഗ്ഗങ്ങൾ സൊക്കാട്രയിലുണ്ട്. ഇനിയൊന്ന് australia യാണ്. സഞ്ചിമൃഗങ്ങൾ അഥവാ മാർസൂപ്പിയൽസ് ഉൾപ്പെടെ അപൂർവ ജീവികളുടെ പ്രധാന ആവാസ കേന്ദ്രമാണ് australia. കങ്കാരുവാണ് സഞ്ചിമൃഗങ്ങളിൽ പ്രധാനി. Koala, wombat, wallaby, Tasmanian devil തുടങ്ങിയവയും ഈ വിഭാഗത്തിൽപ്പെടുന്നു. കുട്ടികളെ ആദ്യ നാളുകളിൽ അമ്മ മൃഗം സഞ്ചിയിൽ വഹിക്കാറുണ്ട്. australia യിലെ ടാസ്മാനിയ മേഖലകളിൽ മാത്രമുള്ള അപൂർവ ജീവിയാണ് ടാസ്മാനിയൻ ഡെവിൾ. ഒറ്റനോട്ടത്തിൽ താറാവിനെ പോലെയുള്ള മുട്ടയിടുന്ന ഏകസസ്തനിയായ പ്ലാറ്റിപ്പസും ഈ മേഖലയിൽ നിന്നുള്ളവയാണ്. തങ്ങളെ പറ്റിക്കാനായി വിവിധ മൃഗങ്ങളുടെ ശരീരഭാഗങ്ങൾ കൂട്ടിത്തയ്ച്ച് ആരോ ഉണ്ടാക്കിയ സാധനമെന്നാണ് പ്ലാറ്റിപ്പസിനെ ആദ്യകാലത്ത് കണ്ടപ്പോൾ യൂറോപ്യൻ ശാസ്ത്രജ്ഞർ വിചാരിച്ചത്. 45 മീറ്റർ നീളമുള്ള സൈഫനോഫാർ എന്ന വിരുതനെയും അടുത്തിടെ ഓസ്ട്രേലിയൻ തീരത്ത് നിന്ന് കണ്ടെത്തിയിരുന്നു. ഇത് ഒരു ജീവിയല്ലെന്നും മറിച്ച് കുറെ ജീവികളുടെ കൂട്ടമാണെന്നും ശാസ്ത്രജ്ഞർ അനുമാനിച്ചു. ഇനി ഇത്തരത്തിൽ അത്ഭുതങ്ങളൊളിപ്പിക്കുന്ന മറ്റൊരിടമാണ് ഗാലപ്പാഗോസ്. എൻഡമിക് ജീവികളുടെ പറുദീസയാണ് ഗാലപ്പാഗോസ് ദ്വീപസമൂഹം. ചാൾസ് ഡാർവിന്റെ തിയറി ഓഫ് ഇവല്യൂഷൻ എന്ന പ്രശസ്ത പുസ്തകത്തിൽ ഇടം നേടിയിട്ടുണ്ട് തെക്കേ അമേരിക്കൻ രാജ്യമായ ഇക്വഡോറിലെ ഈ ദ്വീപ്. ജീവികൾ ആദിമകാലത്ത് കടലിലൂടെ ദ്വീപുകളിലേക്ക് എത്തിയതെന്നാണ് വിശ്വാസം. ഗാലപ്പാഗോസിലെ പ്രതികൂല സാഹചര്യങ്ങൾ തരണം ചെയ്യാനായി അവ സ്വയം പരിഷ്കരിക്കുകയായിരുന്നു. ഏറെ മൃഗവിഭാഗങ്ങൾ ഇവിടെ ഇല്ലെങ്കിലും ഉള്ളവ തീർത്തും വ്യത്യസ്തതയുള്ളവയാണ്. വേട്ടക്കാരോ തങ്ങളെ ഇരയാക്കുന്ന മൃഗങ്ങളോ ഇല്ലാത്തതിനാൽ ഇവിടുത്തെ ജീവികൾക്ക് നല്ല ധൈര്യവുമാണ്. ആരെ കണ്ടാലും പേടിച്ചോടുകയുമില്ല. 200 കിലോയിലേറെ ഭാരമുള്ള ഭീമൻ ആമകളും ഇവിടുത്തെ താരങ്ങളാണ്. ദ്വീപിന് ഈ പേര് ലഭിച്ചതും ഇവയിൽ നിന്നാണ്. ഗാലപ്പാഗോസ് എന്നാൽ സ്പാനിഷിൽ ആമ എന്നാണ് അർത്ഥം. കടലിൽ ജീവിക്കുന്ന ഇഗ്വാന, പക്ഷികളായ ഫിഞ്ച്, ബൂബി, കടൽ സിംഹങ്ങൾ, ചെറു പെൻഗ്വിൻ തുടങ്ങിയവയും ഇവിടെയുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.